നമസ്കാരം, ഞാൻ Dr Anjaly, Ayurveda consultant working with Ayushakti in Mumbai. പല ആളുകളുടെയും കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈന്റ് ആണല്ലേ, കുടവയറ് കുറയുന്നില്ല, അതുപോലെ തന്നെ സൈഡിലുള്ള fat തീരെ കുറയുന്നില്ല. വേറെ കുറെ ആളുകൾ പറയും ശരീരം നന്നായിട്ട് മെലിഞ്ഞിട്ടാണ്, പക്ഷെ വയറ് മാത്രം നന്നായിട്ട് കൂടി നിൽക്കുന്നുണ്ട്. വേറെയും കുറെ ആളുകളുണ്ട് മുട്ടുവേദന, തണ്ടൽ വേദന, ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറെ നേരം നടക്കുമ്പോഴേക്കും നമുക്ക് വയ്യാതാവുന്നു, കാലിൽ വേദനയാവുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ ആയിട്ടുള്ള കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമായിട്ടുള്ള 6 എക്സസൈസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കസേര ഉണ്ടല്ലേ? അപ്പൊ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇപ്പൊ നമുക്കൊരു 15 മിനിറ്റ് 20 മിനിറ്റ് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിരന്തരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല എഫക്റ്റും നിങ്ങൾക്ക് അതിൽ കൂടെ കിട്ടും. അപ്പൊ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുടവയറ് കുറയ്ക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു യോഗ പോസ്. എല്ലാവരുടെ സപ്പോർട്ടും കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. കുറെ ആളുകൾക്ക് നല്ല എഫക്റ്റും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന്. അതുപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് തന്നെയാണ് ഞാൻ ഇന്നും പറയാനായിട്ട് പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് ചെയ്യുക, എന്തൊക്കെയാണ് എക്സസൈസ് എന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ എക്സസൈസ് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഒരു ചെയർ. ചെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സൈഡിൽ ഒരു സപ്പോർട്ടുള്ള ഒരു ചെയർ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം ഇതിൽ ചില എക്സസൈസ് നമ്മൾ കൈ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് സൈഡിൽ സപ്പോർട്ടുള്ള ഒരു ചെയർ എടുക്കുക. ശേഷം നമ്മൾ തണ്ടൽ നിവർത്തിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ എക്സസൈസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്പൈൻ എപ്പോഴും സ്ട്രെയിറ്റ് ആവണം. തണ്ടലിൽ അധികം പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു പോസ്ചറിൽ നിങ്ങൾ ഇരിക്കുക. പക്ഷെ നോക്ക് തണ്ടൽ നിവർത്തിയിരിക്കാനായിട്ട്. എന്നിട്ട് നമ്മുടെ ആദ്യത്തെ എക്സസൈസിൽ നമുക്ക് വേണ്ടത് നിവർന്നിരുന്നതിന് ശേഷം നമ്മുടെ രണ്ട് കാലും ഉണ്ടല്ലോ നന്നായിട്ട് വൈഡാക്കി വെക്കുക. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് വൈഡാക്കി വെക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈകളും മുകളിലേക്ക് പൊന്തിക്കുക. എന്നിട്ട് മുകളിലോട്ട് പൊന്തിച്ചിട്ട് താഴേക്ക് ഇങ്ങനെ തൊടുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ് ഇത്. ആദ്യത്തെ എക്സസൈസ് പറയുമ്പോൾ ഈ ഒരു എക്സസൈസിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, വയറിലേക്ക് ഒരു പ്രഷർ വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. 20 വട്ടം നിങ്ങൾ ഒന്നാമത്തെ സെറ്റിൽ ചെയ്യുക. അതുപോലെ നിങ്ങളൊരു 5 സെറ്റ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ എക്സസൈസിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മൾ മുന്നേ ഇരുന്ന പൊസിഷനിൽ തന്നെ ഇരിക്കുക, കാൽ രണ്ട് വൈഡ് ആക്കി വെക്കുക. ശേഷം നമ്മുടെ കൈ ഉണ്ടല്ലോ സ്ട്രെയിറ്റ് ആക്കുക. സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഓരോ സൈഡിലത്തെ പാദത്തിലും നമ്മളിങ്ങനെ തൊടുക. അപ്പൊ വലത് കൈ ആണെങ്കിൽ വലത് കാലിന്റെ പാദത്തിലേക്ക് ഇങ്ങനെ നമ്മൾ സൈഡിലേക്ക് നന്നായിട്ട് കുഞ്ഞിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ആയിട്ട് തൊടുക. ഈ ഒരു എക്സസൈസ് നമുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സൈഡിലുള്ള ഈ ഒരു ഫാറ്റിൽ, ഈ ഒരു ടമ്മി എന്ന് പറയുന്ന ഒരു കാര്യം, ടമ്മി അല്ല, ഒരു ടയർ പോലെയുള്ള കാര്യങ്ങൾ, അത് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ചെയ്യേണ്ടത് എത്ര വട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് 20 വട്ടം, അങ്ങനെ രണ്ട് സൈഡിലും 20 20 കൗണ്ട് വീതം 3 സെറ്റ് റിപ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ മൂന്നാമത്തെ എക്സസൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കാല് വൈഡ് ആക്കിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് നമ്മുടെ കൈ, നമ്മുടെ കസാരയുടെ ഈ നമ്മുടെ കയ്യുമ്മ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഒരു സപ്പോർട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ കാല് പതുക്കെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുക. ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇട്ട് ലിഫ്റ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുകയാണ് ബാക്കിൽ ചെറിയൊരു പ്രഷർ പോലെ തോന്നുകയാണ്, ഇങ്ങനെ ചെയ്യുമ്പോൾ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പിന്നിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾ ഇരിക്കുക. കൈ ഇങ്ങനെ വെച്ചിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നിട്ട് കാല് ലിഫ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എത്ര വട്ടം ചെയ്യണമെന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു 30 വട്ടം നിങ്ങൾ 3 കൗണ്ട് ആയിട്ട് റിപ്പീറ്റ് ചെയ്യാനും കൂടി നോക്കുക. നാലാമത്തെ എക്സസൈസ് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല ചെയ്യാനായിട്ട്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇരിക്കുക, ബാക്ക് സ്ട്രെയിറ്റ് ആക്കി വെക്കാനായിട്ട് നോക്കണം. എന്നിട്ട് കാല് കുറച്ചൊന്ന് വൈഡാക്കുക, വല്ലാതെ ഇങ്ങനെ വൈഡാക്കണ്ട. എന്നിട്ട് നമ്മുടെ വലത് കൈ വലത് ഫീറ്റിലും ഇടത് കൈ ഇടത് ഫീറ്റിലും ഓരോ സൈഡിലും മാറി മാറി ചെയ്യാനായിട്ട് നോക്കുക, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പ്രഷർ ചെയ്ത് ചെയ്യരുത്. ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പോവാനായിട്ട് കൂടി നോക്കുക. അതായത് ബോഡി ഫ്രണ്ടിലേക്ക് ബെൻഡ് ആവരുത്, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സൈഡിലേക്ക് പോകാനായിട്ട് നോക്കുക. ഇത് നമ്മുടെ സൈഡിലുള്ള ഈ ഒരു ഫാറ്റില്ലേ, അതിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. എത്ര വട്ടം റിപ്പീറ്റ് ചെയ്യണം എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈഡിൽ 20 വട്ടം, അങ്ങനെ 3 കൗണ്ട് ആയിട്ട് നമ്മൾ ചെയ്യുക. അഞ്ചാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിനും വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മളിങ്ങനെ നേരെ ഇരിക്കുക, നേരെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈ ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് നമ്മുടെ കാലില്ലേ സൈഡിലേക്ക് ഇതേപോലെ വൈഡാക്കി കൊടുക്കുക. വളരെ സിമ്പിൾ ആണല്ലേ, കാര്യം പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ ഇത് എത്ര വട്ടം ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 20 കൗണ്ട് 5 സെറ്റ് ആയിട്ട് ചെയ്യുക. കുറച്ച് കൂടുതൽ നേരം നമ്മൾ ചെയ്യേണ്ടി വരും, എന്നാലാണ് ഇതിൻ്റെതായിട്ടുള്ള ശരിയായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. വളരെ സിമ്പിൾ ആണ്, കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഒരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെങ്കിലും ആ ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പൊ നിങ്ങൾ ഓഫീസിലൊക്കെ ആണെങ്കിലും കാല് നേരെ നിവർത്തി വെച്ചിട്ട് കാല് വൈഡാക്കി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. വളരെ സിമ്പിൾ ആണ്, എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് ചെയ്യാം. നമ്മുടെ അവസാനത്തെ ആറാമത്തെ എക്സസൈസിലേക്ക് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, സ്പൈൻ എപ്പോഴും നന്നായിട്ട് സ്ട്രെയിറ്റ് ആക്കാൻ നോക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈകളുണ്ടല്ലോ തലയുടെ പിന്നിൽ വെച്ചതിന് ശേഷം ട്വിസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം സൈഡ് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം നല്ലതാണ്. വെറുതെ ഇത്രയും മാത്രമല്ല, എത്രത്തോളം ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം ഇങ്ങനെ രണ്ട് വശത്തേക്കും ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സൈഡിലുള്ളതും അതുപോലെ തന്നെ വയറിന്റെ അവിടുത്തെ മസിൽസിന് ഒരു സ്ട്രെച്ചിങ് ഒരു ഫീലാണ് കിട്ടുക. അപ്പൊ ഇത് എത്ര വട്ടം ചെയ്യണം നോക്കുകയാണെങ്കിൽ 30 തവണ ഒരു 3 കൗണ്ട് ആയിട്ട് നിങ്ങൾ ചെയ്യാനും കൂടി നോക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള 6 എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഒരു കസാര ഉണ്ടെങ്കിൽ നമുക്ക് നടുവേദനയുള്ള ആളുകൾക്ക്, മുട്ടുവേദനയുള്ള ആളുകൾക്ക്, വയറ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ, സൈഡിൽ ഫാറ്റ് ഉള്ളവർക്ക് എന്ന് പറയുന്ന എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും സ്പൈൻ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി വെക്കാനും കൂടി നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക. അടുത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ എക്സസൈസ് എല്ലാം ചെയ്തു, ബാക്കിയുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് ഭക്ഷണം. ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും കൂടി നോക്കുക. എല്ലാ ആളുകളും കുറെ ആളുകൾ കാണാം എക്സസൈസ് ഒക്കെ ചെയ്യും, പക്ഷെ ഫുഡിലൊരു കൺട്രോളും വരുത്തില്ല. അങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് റിസൾട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ മധുര പലഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ, വറുത്ത് പൊരിച്ച കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ പരമാവധി ഒഴിവാക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, പഴങ്ങളും പച്ചക്കറികളും എല്ലാം ബാലൻസ് ചെയ്ത് അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കുറച്ച് പ്രോട്ടീനും കൂടി ഉൾപ്പെടുത്താനും കൂടി നോക്കുക.
ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ അതെല്ലാം ഉൾപ്പെടുത്തി ഒരു നല്ലൊരു ബാലൻസ് ആയിട്ടുള്ള ഒരു ഡയറ്റ്, അങ്ങനെ ഒരു ബാലൻസ് ഡയറ്റ് കഴിക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് വെള്ളം. നിങ്ങളുടെ ശരീരത്തിന്റെ ഹൈറ്റിന്റെയും വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം ബോഡിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കേണ്ടതും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. സോ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.